മറ്റം സർവീസ് സഹകരണ ബാങ്കിന് വനിതാ സാരഥി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും കണ്ടാണശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന റൂബി ഫ്രാൻസിസിനെ ഐക്യകണ്ഠേനയാണ് ബാങ്ക് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്.
നൂറു വർഷത്തെ പാരമ്പര്യമുള്ള ബാങ്കിൽ ആദ്യമായാണ് വനിത പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ബാങ്ക് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിലേക്ക് കോൺഗ്രസ് പാനൽ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. റൂബി ഫ്രാൻസിസിന് പുറമെ അപ്പു ആളൂർ, M M Jose, V Jaishankar, T I Joby, M N Najir, K Pramod, Biju Kakkassery, Simpson George, glory Sajeev, M A Sreekumar, Shelbin Mattam, Jency Jason എന്നിവരാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ അംഗങ്ങൾ. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ ആദ്യ യോഗം വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് വരണാധികാരിയായ സഹകരണ വകുപ്പ് ഇൻസ്പെക്ടറായ ഷൈനിയുടെ അധ്യക്ഷതയിൽ ചേർന്നതിൽ ഐക്യകണ്ഠേനയാണ് റൂബി ഫ്രാൻസിസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എം കെ അപ്പു റൂബിയുടെ പേര് നിർദ്ദേശിക്കുകയും ടി ഐ ജോബി പിന്താങ്ങുകയുമായിരുന്നു. പ്രസിഡന്റായി ചുമതലയേറ്റതിനെ തുടർന്ന് കോൺഗ്രസ് കണ്ടാണശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന യോഗം ചേർന്നു. D C C general secretary V Venugopal അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകൻ അധ്യക്ഷനായി. നേതാക്കളായ Jaison Chacko, advocate P V Nivas, N A Noushad, Vimala Sethumadhavan, Appu Aloor, K S Vasu എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റൂബി ഫ്രാൻസിസിനെയും വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത എം എം ജോസിനെയും സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളും ഹാരാർപ്പണം നടത്തി. C C T V news, Kecheri.